Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗിലെ ബ്ലോക്ക് ബസ്റ്റർ മത്സരമായിട്ടുണ്ടായിരുന്ന ആൻഫീൽഡിൽ വെച്ച് നടന്ന ലിവർപൂൾ വേഴ്സസ് റയൽ മാഡ്രിഡ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. ഈ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കാലത്ത് മുതൽ ഞാനിങ്ങനെ ധരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ജോലി തിരക്കുകൊണ്ടാണ് ഇതിപ്പോൾ ലേറ്റായി പോയത്. പക്ഷേ എന്തായാലും കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഒടുവിൽ അവർ എത്രയോ കാലമായിട്ട് കൂട്ടിവച്ചിട്ടുള്ള കണക്ക് തീർത്തിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ശരിയാണ്, ഇതൊരു ഒരു ട്രോഫിയിലേക്കൊന്നും അവരെത്തിച്ചിട്ടില്ല. പക്ഷേ ഇത് ഫുട്ബോളിൽ മോറൽ വിക്ടറീസ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അത്തരത്തിലുള്ളൊരു മോറൽ വിക്ടറിയാണ് ലിവർപൂളിന് റയൽ മാഡ്രിഡിനെതിരെ ഇന്നലെ രാത്രി നേടിയെടുക്കാൻ സാധിച്ചുള്ളത്. ആൻഫീൽഡിലെ അവരുടെ ക്രൗഡിന് മുമ്പിൽ ഇംപ്രസീവായിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ് ആർണി സ്ലോട്ടിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒടുവിൽ അവർ പക വീട്ടിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഇതൊരു ട്രോഫിയോ കാര്യങ്ങളോ ഒന്നും അവർക്ക് നേടിക്കൊടുക്കുന്ന തരത്തിലുള്ളൊരു വിജയമല്ല. പക്ഷേ ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ് വിക്ടറിയാണ്. യൂറോപ്യൻ രാജാക്കന്മാരെയാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതും രണ്ടായിരത്തി ഒൻപതിന് ശേഷം ആദ്യമായിട്ട്. ഈ ഒരു കാലയളവിൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അഗണി എന്ന് പറഞ്ഞാൽ ഒരുപാട് അഗണി ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഫൈനലുകളിൽ പരാജയപ്പെടുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്, ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലുകളിൽ. അതോടൊപ്പം തന്നെ എന്താണ് ഹോമിൽ അവരുടെ ആൻഫീൽഡിൽ അവർ ലീഡെടുത്തിട്ട് പോലും വിജയിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് അവർക്ക് ഉണ്ടായിട്ടുണ്ട് റയൽ മാഡ്രിഡിനെതിരെ. അപ്പോൾ അത്തരത്തിൽ ആർണി സ്ലോട്ട് മത്സരത്തിന് ശേഷം പറഞ്ഞ പോലെ ഒരു pain in the back side ആയിരുന്നു റയൽ മാഡ്രിഡ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. ക്ലോപ്പാശാന് പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് അദ്ദേഹത്തിന് റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന കടമ്പ കടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ നല്ലൊരു ടീമിനെയാണ് ആർണി സ്ലോട്ടിന് കൊടുത്തിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആർണി സ്ലോട്ട് പക്ഷേ ആൻഫീൽഡിലെ ആ ഇരിപ്പിടത്തിൽ സത്യം പറഞ്ഞാൽ അവിടെ വന്നതിന് ശേഷം അങ്ങോട്ട് ഇരിപ്പുറപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എജാതി ഇമ്പാക്റ്റാണ് വന്ന സമയം മുതൽ ചങ്ങായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആളിപ്പതാ റയൽ മാഡ്രിഡിനെയും പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആൻഫീൽഡിലെ ക്രൗഡ് ആബ്സല്യൂട്ട്ലി ബസിങ് ആയത്. അതായത് നമ്മൾ ടി വിയിലിരുന്ന് കളി കാണുമ്പോൾ പോലും ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് അവിടുത്തെ ആ നോയ്സ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്, അറ്റ്മോസ്ഫിയർ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കളി കാണുന്നവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആബ്സല്യൂട്ട്ലി ബസിങ് ആയിരിക്കും. ആൻഫീൽഡ് ഒരു രക്ഷയില്ലാത്ത ഒരു സ്റ്റേഡിയം തന്നെയാണ്. ഇത്തരത്തിലുള്ള ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ അവരുണ്ടാക്കുന്ന അറ്റ്മോസ്ഫിയർ അത് അൺബിലീവബിൾ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം അങ്ങനെ ആ ക്രൗഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെക്ടക്കിൾ കാണാൻ സാധിച്ചിരിക്കുകയാണ്. സെക്കൻഡ് ഹാഫിലാണ് രണ്ട് ഗോളുകളും ലിവർപൂൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇതൊരു സ്ലോട്ടർ ആകേണ്ട ഒരു മത്സരമായിരുന്നു. തിബോ കോർട്ടുവ സേവുകൾ നടത്തിയില്ലായിരുന്നെങ്കിൽ ആബ്സല്യൂട്ട്ലി ഒരു സ്ലോട്ടർ ആകേണ്ട തരത്തിലുള്ള മത്സരമായിരുന്നു സ്ലോട്ടിൻ്റെ ടീമിൻ്റെ ഭാഗത്തു നിന്ന്. എന്നാലും രണ്ടേ പൂജ്യത്തിൻ്റെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള വിക്ടറി അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ടോട്ടൽ ഡോമിനൻസ് നമുക്ക് ലിവർപൂളിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് റിസൾട്ടാണത് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്തായാലും ഈ ആർണി സ്ലോട്ടിൻ്റെ ടീമിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് പല രീതിയിൽ പല പിന്നെ വഴികൾ മത്സരത്തിനിടയിൽ തന്നെ അവർ കണ്ടെത്തുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരു വൺ ഡയമെൻഷണൽ അപ്രോച്ചോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പോൾ അവരുടെ ശൈലിയിലേക്ക് നമ്മൾ നോക്കി കഴിഞ്ഞാൽ പലപ്പോഴും ലിവർപൂളിൻ്റെ മാച്ച് റിവ്യൂ സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമാണ്, അതായത് അവർക്ക് പല രീതിയിൽ സൊല്യൂഷൻസ് കണ്ടെത്താൻ അറിയാം. ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്തിട്ട് സ്ലോ ടെമ്പോയിൽ കളിച്ചിട്ട് പേഷ്യൻസോട് കൂടിയിട്ട് ബിൽഡ് ചെയ്യാൻ അവർക്കറിയാം. ക്വിക്ക് വൺ ടു പാസുകൾ കളിച്ചുകൊണ്ട് ഒപ്പോസിഷൻ ടീമിന് ഇടങ്ങറുണ്ടാക്കാൻ അവർക്കറിയാം. വിങ്ങുകളിലൂടെ അവർക്ക് കളിക്കാൻ സാധിക്കും. പ്ലേയേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ എബിലിറ്റി യൂസ് ചെയ്തുകൊണ്ട് പ്രശ്നങ്ങൾ ടീമുകൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഫ്രീ കിക്കുകൾ, കോർണറുകൾ, അത്തരത്തിലുള്ള സെറ്റ് പീസുകളിൽ നിന്ന് ഡേഞ്ചറസ് സിനാരിയോസ് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെന്താണ്, അവർ റാപ്പിഡായിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നൊരു സൈഡ് കൂടിയാണ്. ഇതൊക്കെ ഒരു മത്സരത്തിൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള സിനാരിയോകൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൈഡാണ്. ആ ഒരു രീതിയിലാണ് സ്ലോട്ട് ഈ ടീമിനെ മാറ്റിയെടുത്തുള്ളത്. ഇതിപ്പോൾ ഒരു ഒരു യോഗൻ ക്ലോപ്പിൻ്റെ ഒരു ഒരു ടീമല്ല, ഇത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ സ്ലോട്ടിൻ്റെ ടീമാണെന്നുള്ള കാര്യം ഓർക്കണം. ആർണി സ്ലോട്ട് എന്ന് പറയുന്ന ആ ഡച്ച് ടാക്ടീഷ്യന് തന്നെയാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഒരൊറ്റ സൈനിങ് പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം നടത്തിയില്ല. ആകെ അവർ പിന്നെ ആ ഒരു സമ്മർ ട്രാൻസ്ഫറിൽ അവർ കൊണ്ടുവന്നിട്ടുള്ള ആൾ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, കിയേസ. പുള്ളിക്കാരനാണ്, ഇഞ്ചുറി ആണ്, അതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ആ എക്സിസ്റ്റിംഗ് സ്ക്വാഡ് വെച്ചുകൊണ്ട് ഈ ചെങ്ങായി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയുണ്ടല്ലോ, അതൊരു അസാധ്യ പണി തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ ആർണി സ്ലോട്ടിന് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതുണ്ട്. ഇത് ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂളാണ്. ഇവരിങ്ങനെയാണ് കളിക്കുക. Fantastic result. Real മാഡ്രിഡിലേക്ക് പോകുമ്പോൾ എന്താണ് ആ പെർഫോമൻസ്, അത് ഒരു ഹൊറിബിൾ പെർഫോമൻസ് ആയിരുന്നു. അതിൽ തന്നെ പല ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിലേക്കും നമ്മൾ വിരൽ ചൂണ്ടേണ്ടതായിട്ടുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് കടക്കാം. പക്ഷേ ഈ ലിവർപൂളിനെ കുറിച്ച് സംസാരിച്ച് മതിയാകുന്നില്ല എന്ന് മാത്രമല്ല, ചാമ്പ്യൻസ് ലീഗിൽ ഈ സീസണിൽ ഇപ്പോൾ പുതിയ ഫോമാറ്റിൽ അൺബീറ്റനായിട്ട് തുടരുന്ന ഒരു സൈഡാണെന്ന് മാത്രമല്ല, അവരെ സംബന്ധിച്ചോളം അവർ കളിച്ച എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ട്. മറ്റൊരു സൈഡിനും അത് അവകാശപ്പെടാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കണം. കളിച്ച അഞ്ചിലും വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈ സീസൺ തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ ആർണി സ്ലോട്ടിൻ്റെ ടീമിനെ നോക്കിയിട്ട് ആളുകൾ പറയുന്നുണ്ടായിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഈസി ഫിക്സർ ആയിരുന്നു, അതുകൊണ്ടാണ് അവർക്ക് വിജയമൊക്കെ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ചുകൂടി ടഫർ ഫിക്സർ വരുമ്പോൾ എന്തായിരിക്കും ഈ ടീം എന്നുള്ളത് നമുക്ക് കാണാം, അവർ ഫമ്പിൾ ചെയ്യുന്നത് നമുക്ക് കാണാം എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് എന്താണ് പറയാനുള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിയാണ്, ഇപ്പോഴും സീസൺ പകുതി പോലും ആയിട്ടില്ല, ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ടീമിനത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ചില ഏരിയകളിലൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ലാക്ക് ഓഫ് സ്ട്രെങ്ത് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ആ സ്ക്വാഡിൽ. പക്ഷേ സോഫാർ സോഫാറുള്ള പണി അതൊരു രക്ഷയില്ലാത്ത പണി തന്നെയാണ്. അപ്പോൾ അതിനാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നത്. ഇനി എന്താകും എന്നുള്ളത് നമുക്കറിയില്ല. വീക്കെൻഡിൽ ഇനി ആൻഫീൽഡിലേക്ക് യാത്ര പോകുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിലോ ഇങ്ങനെ കോൺഫിഡൻസ് ഷാറ്റേഡ് ആയിട്ടുള്ളൊരു സൈഡാണ്. അപ്പോൾ മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം അതൊരു ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്, ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻറ്റ് മത്സരം തന്നെയാണ്. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓൾറെഡി ഇപ്പോൾ അവർ മിഡ് വീക്കിൽ നടത്തിയിട്ടുണ്ട്. ഇനി വീക്കെൻഡിൽ അവർക്ക് മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി ഫുട്ബോൾ ആരാധകരുടെ മുമ്പിലേക്ക് വെക്കാനുള്ളൊരു അവസരമാണ്. കോൺഫിഡൻസിലാണ് അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഒടുക്കത്തെ മൊറാലിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ജസ്റ്റ് ഒരു ഒരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് മാത്രമല്ല, ടാക്ടിക്കലി അവർ സ്പോട്ട് ഓൺ ആണ്. അത് തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ ഇനി ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ലിവർപൂളായിരുന്നു ഫേവറേറ്റ്സ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് വിനി ജൂനിയർക്ക് പോലും ഇഞ്ചുറി കൂടി പറ്റിയിട്ടുള്ള ഒരു അവസരത്തിൽ ലിവർപൂൾ ആൻഫീൽഡിൽ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അവർ അവസാനമായിട്ട് റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി ഒൻപതിലായിരുന്നു എന്നുള്ളത് നമ്മൾ സംസാരിച്ചു. അന്ന് റാഫ ബെനിറ്റസ് ആയിരുന്നു അവരുടെ മാനേജറായിട്ടുണ്ടായിരുന്നത്. ഈ മത്സരം കാണാനായിട്ട് റാഫ ബെനിറ്റസ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ റാഫ ബെനിറ്റസിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ആർണി സ്ലോട്ടിൻ്റെ ടീം വിജയിച്ചിരിക്കുകയാണ്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ മറ്റൊരു വിജയം റയൽ മാഡ്രിഡിനെതിരെ കരസ്ഥമാക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു വിജയത്തിൽ ഒരുപാട് പോസിറ്റീവ്സ് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം നമുക്കറിയാം, റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം അവരുടെ ഒരു ഒരു ചിന്താഗതി, അവരുടെ ഒരു ഒരു വേ ഓഫ് ഓപ്പറേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗലാക്ടിക്കോസ് ബിൽഡ് ചെയ്ത് ആ രീതിയിൽ അങ്ങനെ ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തിട്ട് അതിൽ തന്നെ ഇപ്പോൾ ചില വളരെ ഷ്രൂഡായിട്ടുള്ള ട്രാൻസ്ഫേഴ്സുകളും അവർ നടത്താറുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അവരുടെ മെയിൻ ഒരു ഒരു എയിം എന്താണെന്ന് വെച്ചാൽ ലോകത്തിന് തന്നെ നാനാഭാഗത്തുള്ള ബെസ്റ്റ് പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് അത്തരത്തിൽ മൗൾഡ് ചെയ്തിട്ട് ഒരു ടീമിനെ ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ അവരുടെ ഒരു ചിന്താഗതി. അപ്പോൾ ആ ടീമിനെതിരെ ലിവർപൂൾ വിജയിച്ചിട്ടുള്ള രീതി നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കീപ്പറായിട്ട് കെലഹറായിരുന്നു. ഓക്കെ, ലിവർപൂളിൻ്റെ അക്കാഡമിയിലൂടെ വന്നുള്ള ചങ്ങായിയാണ്. ഫുൾ ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് കോണർ ബ്രാഡ്ലി ആയിരുന്നു. ബെഞ്ചിലുണ്ടായിരുന്ന മറ്റൊരു ഫുൾ ബാക്ക് എന്ന് പറഞ്ഞാൽ അത് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡാണ്. രണ്ടുപേരും അക്കാഡമി പ്രൊഡക്റ്റുകളാണ്. മിഡ്ഫീൽഡിൽ കർട്ടിസ് ജോൺസ് സെൻസേഷനായിട്ട് കളിച്ചുള്ളൊരു മത്സരമാണ്. കർട്ടിസ് ജോൺസ് വൺസ് അഗെയിൻ ലിവർപൂളിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്. അപ്പോൾ അത്തരത്തിൽ ആ ടീമിൽ ഈ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്താൻ ലിവർപൂളിൻ്റെ ഹോം ഗ്രൗണ്ട് ടാലൻറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചർച്ച മുമ്പോട്ട് വെക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. റയലിനെ സംബന്ധിച്ചോളം ഇഞ്ചുറീസിൻ്റെ ഘോഷയാത്രയാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ മത്സരം കഴിയുമ്പോഴും ഇഞ്ചുറീസിൻ്റെ ലിസ്റ്റ് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ അവർ റൗൾ അസെൻസിയോ എന്ന് പറയുന്ന അവരുടെ അക്കാഡമി പ്രൊഡക്റ്റിന് ഒരു അവസരം കൊടുത്ത മത്സരമായിരുന്നു, which is great. പക്ഷേ അത് ഇഞ്ചുറീസ് ഇല്ലായിരുന്നെങ്കിൽ അത്തരത്തിലൊരു ചാൻസ് അദ്ദേഹത്തിന് കിട്ടുമോ എന്നുള്ളത് വളരെ സംശയമുള്ളൊരു സംഭവമാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന രീതിയാണ് അവരുടെ ആ ഒരു പിന്നെ വേ ഓഫ് ഓപ്പറേറ്റിംഗ് അങ്ങനെയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചോളം കാർവഹാൽ ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് പിന്നെ അക്കാഡമി പ്രൊഡക്റ്റ് കളിച്ചിരുന്നു എന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ മുമ്പ് നാച്ചോ ഒക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ റൗളിനെ പോലെ അല്ലെങ്കിൽ അത്തരത്തിൽ അക്കാഡമിയിൽ നിന്ന് മറ്റൊരു താരത്തെ റയൽ മാഡ്രിഡ് ഇനി ലോകത്തിന് മുമ്പിലേക്ക് വെക്കുമോ എന്നുള്ളത് വലിയ ഒരു ചോദ്യമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ലിവർപൂളിനെ സംബന്ധിച്ചോളം ഈ ഒരു ഹോം ഗ്രൗണ്ട് ടാലൻറ്റുകളെ കൂടി വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് വിജയം, ഒരു ബിഗ് വിക്ടറി കരസ്ഥമാക്കാൻ സാധിച്ച അവരെ സംബന്ധിച്ചോളം ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇനി മത്സരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് എംബാപ്പെ എന്ത് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ വിനി ജൂനിയർക്ക് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ എംബാപ്പയ്ക്ക് അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡിലെ കരിയർ അങ്ങോട്ട് കിക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സുവർണാവസരം അദ്ദേഹത്തിന് മുമ്പിൽ വന്നു ചേർന്നതാണ്. ചാമ്പ്യൻസ് ലീഗ് രാത്രി, അതും ഒരു ബിഗ് രാത്രി, അതും ആൻഫീൽഡിലാണ് മത്സരം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിഫേർഡ് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് വിങ്ങിൽ അദ്ദേഹത്തിന് സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം വീണ്ടും കിട്ടുന്നു. ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമാണ്. കോണർ ബ്രാഡ്ലി എന്ന് പറയുന്നത് റിലേറ്റീവ്ലി യങ്ങർ ആയിട്ടുള്ള ഒരു ഫുൾ ബാക്കാണ് മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സൈഡിൽ കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ട് എന്ത് നിങ്ങളുടെ ഹീറോ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോണർ ബ്രാഡ്ലി ചങ്ങായിനെ പുള്ളിക്കാരൻ്റെ പോക്കറ്റിലാക്കി എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടതായിട്ടുള്ളത്. രാജമോനെ കോണർ ബ്രാഡ്ലിയുടെ പോക്കറ്റിൽ നിന്ന് മത്സരത്തിന് ശേഷം എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതിൽ തന്നെ ആ ഒരു കൗണ്ടർ അറ്റാക്ക് തടയാനുള്ള ആ ഒരു ടാക്കിളുണ്ടായിരുന്നു, ആ sliding tackle, last ditch sliding tackle Conor Bradley ചെയ്ത്. What a tackle man. Mbappe പകച്ചുപോയി, സത്യം പറയാലോ, എംബാപ്പെ പകച്ചുപോയി. അപ്പോൾ കോണർ ബ്രാഡ്ലിയെ ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ എംബാപ്പെ വിയർക്കുന്ന സിറ്റുവേഷൻ നമുക്ക് മത്സരത്തിലൂടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കോണർ ബ്രാഡ്ലി ഒരു കിടിലം പെർഫോമൻസാണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അത്ര മികച്ചതായിരുന്നില്ല. അത് നമ്മൾ ലിവർപൂളിൻ്റെ റിവ്യൂ പറഞ്ഞപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കോണർ ബ്രാഡ്ലി ഈ മത്സരത്തിലുണ്ടല്ലോ റയൽ മാഡ്രിഡിനെതിരെ ഒരു രക്ഷയില്ലാതെ കളിച്ചത്. ആ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഒരു കളി ഉണ്ടല്ലോ, അതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മാത്രമല്ല top class defending, top class attacking, ഒരു പ്രോപ്പർ ഫുൾ ബാക്ക് ഡിസ്പ്ലേ. അതിൽ അദ്ദേഹത്തിൻ്റെ ചില സ്റ്റാറ്റ്സുകൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ എംബാപ്പയുടെ കാര്യം പറഞ്ഞു വന്നത്, പക്ഷേ നമുക്ക് എംബാപ്പയുടെ കാര്യം പറയുമ്പോൾ കോണർ ബ്രാഡ്ലിയുടെ ഈ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കാതെ നിവൃത്തിയില്ലല്ലോ. Most number of possession win back ചെയ്തിട്ടുള്ള ഈ മത്സരത്തിൽ ഈ ചങ്ങായാണ് ഒൻപത് തവണ. മോസ്റ്റ് ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുള്ളത് ഈ ചങ്ങായാണ് ഈ മത്സരത്തിൽ എട്ട് തവണ. മോസ്റ്റ് ടാക്കിൾസ് നാല് തവണ ചങ്ങായി തന്നെയാണ്. ഒപ്പം കമങ്കയും ആ ഒരു നാല് ടാക്കിളുകൾ നടത്തിയിട്ടുണ്ട്. മോസ്റ്റ് ഫൗളുകൾ വിൻ ചെയ്തിട്ടുള്ളത് ചങ്ങായാണ് മൂന്ന് തവണ. ഒരു അസിസ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ മത്സരത്തിലുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഒരു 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 അടിപൊളി ഹെഡറൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. അതൊക്കെ ഗോളായിരുന്നെങ്കിൽ ഫാന്റാസ്റ്റിക് ഗോളാകുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കിഡിലം പെർഫോമൻസാണ് കോണർ ബ്രാഡ്ലിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. Perfect full back display, up and down run ചെയ്യുന്നു, പൊസഷനിൽ വളരെ ക്ലീൻ ആയിരുന്നു, ടാക്കിളുകൾ, ഇന്റർസെപ്ഷൻസ്, ഡ്യൂലുകൾ വിൻ ചെയ്യുന്ന രീതി, ഫിസിക്കാലിറ്റിയിൽ എംബാപ്പയ്ക്ക് ഇടങ്ങറാവാണ് അദ്ദേഹത്തിൻ്റെ ഫിസിക്കാലിറ്റി മുമ്പിൽ, ചെറിയ പയ്യനാണ്. അപ്പോൾ എന്തായാലും ആൻഫീൽഡ് കോപ്പ് ശരിക്കും അത് എൻജോയ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ എംബാപ്പയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ഇത് എംബാപ്പെ എന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രൈം ഏജാണ് ഇപ്പോൾ ഉള്ളത്. ഇരുപത്തിയഞ്ച് വയസ്സെന്ന് പറഞ്ഞാൽ ഒരു ഫുട്ബോളറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൈം ഏജാണ്. റയൽ മാഡ്രിഡിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന് എന്താണ് അവിടെ അങ്ങോട്ട് കൃത്യമായിട്ടും അങ്ങോട്ട് അഡാപ്റ്റ് ചെയ്തെടുക്കാൻ ഇതുവരെ സാധിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഏതൊരു പ്ലെയർ ആണെങ്കിലും, അതിപ്പോൾ ഏതൊരു വേൾഡ് ക്ലാസ് ഫുട്ബോളർ ആണെങ്കിൽ പോലും പുതിയൊരു ലീഗിലേക്ക് വരുമ്പോൾ കുറച്ച് സമയമൊക്കെ നമ്മൾ കൊടുക്കണം. പക്ഷേ ഇവിടെ കൃത്യമായിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കോൺഫിഡൻസ് ഇല്ല എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു പെനാൽറ്റി അദ്ദേഹം എടുക്കാൻ പോയപ്പോൾ, അതായത് ഒന്നേ പൂജ്യം മത്സരത്തിൽ നിൽക്കുന്ന സ്ഥലത്തിലാണ് അവർക്ക് പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന വാസ്കസ് ആ പെനാൽറ്റി വിൻ ചെയ്ത് കൊടുക്കുന്നത്. ഔട്ട് ഓഫ് നോ വെയർ റോബർട്ട്സിൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. ആ മിസ്റ്റേക്ക് പൗൺസ് ചെയ്യാനുള്ള സുവർണാവസരം വന്നതാണ്. മത്സരത്തിലേക്ക് റയൽ മാഡ്രിഡിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള സുവർണാവസരമായിരുന്നു കിലിയൻ എംബാപ്പയുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഈ എംബാപ്പെ ആരാണ്? എംബാപ്പെ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ മൂന്ന് പെനാൽറ്റികൾ എമി മാർട്ടിനസ് എന്ന് പറയുന്ന ആ ഒരു ജയൻ്റ് ആയിട്ടുള്ള കീപ്പറിനെ മറികടന്നിട്ട് ഗോളടിച്ചിട്ടുള്ള മനുഷ്യനാണ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പ്രഷറും അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്ത് പ്രഷർ എന്നുള്ളതായിരുന്നു. കാരണം നമുക്കറിയാലോ അതിനുശേഷം വന്നിട്ടുള്ള ടൈറ്റിലുകൾ മനം കവർന്ന എംബാപ്പെ എന്നുള്ള രീതിയിലുള്ള, കാരണം അത്തരത്തിലുള്ള പെർഫോമൻസാണ് ആ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ആ എംബാപ്പെ ഈ പെനാൽറ്റി എടുക്കാൻ പോകുമ്പോൾ തന്നെ പലർക്കും ഉള്ളിലുണ്ടായിരുന്നൊരു ചിന്ത ഇത് മിസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് തന്നെയായിരുന്നു. കാരണം ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഉണ്ടായിരുന്നത്. അദ്ദേഹം എടുത്തുള്ള പെനാൽറ്റിയും ഒട്ടും കൺവിൻസിംഗ് ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹം പെനാൽറ്റി എടുത്തിട്ടുണ്ടായിരുന്നത്. കെലഹറിനെ സംബന്ധിച്ചോളം അദ്ദേഹം കൃത്യമായിട്ട് ഡൈവ് ചെയ്യുന്നു, കൃത്യമായിട്ട് അത് സേവ് ചെയ്യുന്നു, ഫാന്റാസ്റ്റിക് സേവ്. അപ്പോൾ ഇനി കെലഹറിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടില്ല, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ നമ്മൾ ഈ എംബാപ്പയുടെ ഈ ഈ കഥനകഥ ഒന്ന് കഴിയട്ടെ എന്നാണ് നമ്മൾ അതിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ മത്സരത്തിലേക്ക് റയൽ മാഡ്രിഡിനെ തിരിച്ചു കൊണ്ടുവരാൻ കിട്ടിയിട്ടുള്ളൊരു സുവർണാവസരം അദ്ദേഹം കളഞ്ഞു കുളിക്കുന്നു. പിന്നെയോ അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഡ്യൂലുകൾ പരാജയപ്പെട്ട ആൾ. എട്ട് ഡ്യൂലുകളിൽ അദ്ദേഹം പരാജയപ്പെടുന്ന നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ് ഓൺ the ball പ്രശ്നം? ഓഫ് the ball അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആളൊരു ലയബിലിറ്റി പോലെയാണ് ഇന്നലത്തെ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെ ഒരു പ്രൊട്ടഗണിസ്റ്റിൻ്റെ പോലെ കളിക്കേണ്ട ഒരു മത്സരത്തിൽ ആൾ റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലയബിലിറ്റി പോലെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിനി ജൂനിയർ കളിക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹം കൃത്യമായിട്ടും എങ്ങനെയാണ് ടീമിനെ ക്യാരി ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. ആ അറ്റാക്കിങ്ങിൻ്റെ ബേർഡൻ അദ്ദേഹം ആ റയൽ മാഡ്രിഡിന് തൂവെള്ളക്കുപ്പായം ധരിച്ചുകൊണ്ട് ഏറ്റെടുത്ത് മുന്നേറുന്ന ചിത്രം നമ്മൾ ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ എംബാപ്പയോട് അത് പറഞ്ഞപ്പോൾ എംബാപ്പയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന്, ആ ഷർട്ടിൻ്റെ ഭാരം വലുതാണ്. മറ്റൊന്ന്, ഒക്കേഷൻ അദ്ദേഹത്തിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ മനുഷ്യൻ തന്നെയാണ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഫ്രാൻസിനെ ഒറ്റയ്ക്ക് ക്യാരി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്ന ഒരാൾ. വേൾഡ് കപ്പ് ജയിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. ഇതിലും വലിയ പ്രഷർ എന്താണുള്ളത്? പക്ഷേ ഈ ഒരു അവസരത്തിൽ ഈ ഒരു മൂവിന് ശേഷം അദ്ദേഹത്തിന് അങ്ങോട്ട് അങ്ങോട്ട് സ്റ്റാൻഡപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ആൾ പൊസഷൻ വെറുതെ നഷ്ടപ്പെടുത്തുന്നു, അദ്ദേഹത്തെ ഈസിലി ഡിഫെൻഡ് ചെയ്യുന്നു. ഡ്രിബിൾ ചെയ്യുമ്പോൾ പോലും ഒരു ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആളുടെ അടുത്ത് ബോൾ പോകും എന്നുള്ള രീതിയിലാണ് ഡ്രിബിൾ ചെയ്യുന്നത്. പിന്നെന്താണ് വേറൊരു ഒരു സംഭവം, ആളിപ്പോൾ ബോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതൊന്ന് വിൻ ബാക്ക് ചെയ്യണം എന്നുള്ള തരത്തിലുള്ളൊരു ഒരു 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 പരിപാടിയൊന്നുമില്ല, അങ്ങനത്തെ ഒരു ചിന്താഗതിയൊന്നുമില്ല. അപ്പോൾ എന്താണ് ഇപ്പം നമ്മൾ ഇപ്പോൾ ബ്രഹീം ഡിയാസിൻ്റെ കാര്യം, റോഡ്രിഗോയുടെ ഒക്കെ കാര്യമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ബോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വിൻ ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മരിക്കാൻ റെഡിയാണ്, ട്രാക്ക് ബാക്ക് ചെയ്യാൻ റെഡിയാണ്. പക്ഷേ ഈ ചെങ്ങായി അതും ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ്, വളരെ ലേസി ആയിട്ടുള്ള മറ്റൊരു പെർഫോമൻസാണ് എംബാപ്പയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് ശരിയായിട്ടുള്ള പരിപാടിയല്ല. എംബാപ്പയുടെ എബിലിറ്റിയെ നമുക്ക് അറിയുന്നതാണ്, എംബാപ്പയുടെ ടാലൻറ്റിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിപ്പോൾ പി എസ് ജിയുടെ കുപ്പായത്തിലാണെങ്കിലും അതിനു മുമ്പ് മൊണാക്കോയുടെ കുപ്പായത്തിലാണെങ്കിലും ഫ്രാൻസിൻ്റെ കുപ്പായത്തിലാണെങ്കിലും നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് ബോൾ ഗെയിം ഓൾട്ടുഗദർ തന്നെയാണ് റയൽ മാഡ്രിഡിലേക്ക് വന്നിട്ട് അവിടെ കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ എബിലിറ്റി വെച്ചിട്ട് അദ്ദേഹം അത് ചെയ്യുമായിരിക്കും. ഇവിടെ കാർലോ ആഞ്ചലോട്ടി അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്ന മാനേജറെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഒരു ശൈലി എന്ന് പറഞ്ഞാൽ പ്ലേയേഴ്സിനോട്, പ്രത്യേകിച്ച് അറ്റാക്കിംഗ് പ്ലേയേഴ്സിനോട് സൊല്യൂഷൻസ് അവരോട് തന്നെ കണ്ടെത്താൻ പറയുന്ന തരത്തിലുള്ള ഒരു ഒരു സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു മാനേജറാണ്. ഈ ഈ എന്താ പറയുക, പൊസിഷണൽ കോച്ചുമാരെ പോലെ അല്ലെങ്കിൽ ഒരു പെപ് ഗാർഡിയോളെ പോലെ തരത്തിലുള്ള എന്താണ് പൊസിഷണൽ സിസ്റ്റം ഓറിയൻറ്റഡ് ആയിട്ട് കളിപ്പിക്കുന്ന തരത്തിലുള്ള മാനേജറല്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എംബാപ്പയ്ക്ക് ഫ്രീഡം ഉണ്ട് അദ്ദേഹത്തിന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രിഫേർഡ് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് സൈഡിൽ കളിക്കുമ്പോൾ പോലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അതിനർത്ഥം ഭയങ്കര ലോ കോൺഫിഡൻസിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കോൺഫിഡൻസിനി ഉയരേണ്ടതായിട്ടുണ്ട്. അത് ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് എംബാപ്പയുടെ ബെസ്റ്റ് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ചില റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ പോലും അദ്ദേഹത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആൾ എബിലിറ്റിയുള്ളൊരു പ്ലെയർ തന്നെയാണ്. നമുക്കറിയാം എന്താണ് എംബാപ്പെ എന്നുള്ളത്. എംബാപ്പെ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ഇനിയും താഴേക്കേ പോകുള്ളൂ. കാരണം പാപ്പരാസികൾ, മീഡിയകൾ, സോഷ്യൽ മീഡിയകൾ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യും. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ബിഗ് ഒക്കേഷനിൽ അദ്ദേഹം മിസറബിളി ഫെയിലാകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആൻഫീൽഡിൽ ആൻഫീൽഡിലെ ക്രൗഡിന് മുമ്പിൽ എംബാപ്പയുടെ മുട്ടിടിച്ചു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കോണർ ബ്രാഡ്ലിയുടെ പ്രസൻസിന് മുമ്പിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇന്നലത്തെ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഈ എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് നമ്മൾ കാണുന്നുണ്ടായിരുന്ന എപ്പോഴാണ്? പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെയുള്ള റണ്ണ്, ഡിഫൻസിൻ്റെ പുറകിലൂടെയുള്ള റണ്ണ്, അങ്ങനെ മിഡ്ഫീൽഡിൽ നിന്ന് ആരെങ്കിലും അദ്ദേഹത്തിന് പിക്ക് ചെയ്യുക, പണ്ട് പോഗ്ബൊക്കെ അദ്ദേഹത്തിന് പിക്ക് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മച്ചുടിയൊക്കെ ആ ഒരു വേൾഡ് കപ്പിൽ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ കവറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഡിഫെൻസീവ്ലി കാര്യമായിട്ടുള്ള പണിയൊന്നും അദ്ദേഹം എടുക്കുന്നുണ്ടായിരുന്നില്ല, പണ്ടും എടുക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് ഇഷ്ടംപോലെ കവറും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ റണ്ണുകൾ ഇപ്പോൾ അദ്ദേഹം നടത്തുന്നില്ല. അദ്ദേഹം വിചാരിക്കുന്നത് വെച്ചാൽ ഓക്കെ, ബോൾ തനിക്ക് കിട്ടട്ടെ, ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. അദ്ദേഹം അത്തരത്തിൽ ഓൺ the ball കൊണ്ട് കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, ഫാൻസിനെ ഫാൻസിൻ്റെ പ്രീതി തിരിച്ചു പിടിക്കാനായിട്ട് കാര്യമായിട്ട് മൊത്തത്തിൽ എല്ലാ ഫാൻസും അദ്ദേഹത്തിന് എതിരായിട്ട് സംസാരിക്കുന്നുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഫാൻസിന് ഇഷ്ടപ്പെടുക എങ്ങനെയാണ്? ശരിയാണ്, നമുക്ക് വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല, നമ്മൾ ഓൺ the ball അങ്ങോട്ട് കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഓഫ് the ball maximum കൊടുക്കുക, ഒടുക്കത്തെ വർക്ക് റേറ്റ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ടീമിനും ഗുണമാവും, തനിക്കും ആ കോൺഫിഡൻസ് തിരിച്ചു പിടിക്കാൻ ഗുണകരമാവുന്നുള്ള. കാരണം ഓരോ ടാക്കിളുകൾ പോലും ചിയർ ചെയ്യാൻ ക്രൗഡുകൾ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതെന്താണ്, ബോൾ പോയി കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരൻ ഗെയിമിലേ ഇല്ല, ഒരാൾ ഡൗൺ എന്നുള്ള പോലെയാണ് പരിപാടിയുള്ളത്. അതിപ്പോൾ ലെഫ്റ്റ് കളിച്ചാലും സെൻട്രൽ കളിച്ചാലും റൈറ്റ് കളിച്ചാലും അതാണ് പരിപാടി. അപ്പോൾ ഓഫ് the ball all work ചെയ്ത് തുടങ്ങേണ്ടി വരും. ഇതിപ്പോൾ മെസ്സി ഒന്നും ഇല്ലല്ലോ, ഓഫ് the ball നല്ല പണിയെടുത്ത് തുടങ്ങേണ്ടി വരും. അപ്പോൾ ഇനി ഇതിൻ്റെ പാർട്ട് വണ്ണിൽ ഇത്തരം കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. മത്സരത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പാർട്ട് ടൂവിൽ സംസാരിക്കാം. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. നാളെ കാലത്ത് തന്നെ അത് അപ്ലോഡ് ചെയ്യാം. പാർട്ട് ടുവിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ നമുക്ക് കാണാം. Good bye.